സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ കാര്യമാണ് Jasmine Gabri combo. Bigg Boss ഹൗസിൽ വന്ന് 2 ദിവസം കഴിയുമ്പോൾ തന്നെ രണ്ടുപേരും റിലേഷനിലാവുകയും ഞങ്ങളുടെ ബന്ധം വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. എന്നാൽ രണ്ടുപേരും രാത്രി 3 മണിവരെ സംസാരിച്ചിരിക്കുകയും ഫിസിക്കൽ ഇന്റിമസി കൂടുതലുള്ള റിലേഷനായി മാറുകയും ചെയ്തു. ഹൗസിലുള്ളവരെല്ലാം കുറ്റപ്പെടുത്തിയപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണെന്നാണ് ജാസ്മിൻ മറുപടി നൽകിയത്. വന്നയുടനെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റായി വിലയിരുത്തിയ ജാസ്മിനെ പിന്നീട് ഈ ബന്ധം കാരണം പുറത്തുള്ളവർ വെറുക്കാൻ തുടങ്ങി. ഇതിവരുടെ ലവ് ട്രാക്കാണെങ്കിലും സീരിയസാണെങ്കിലും ആർക്കും പുറത്ത് ഇവരുടെ ബന്ധം ഇഷ്ടമായിരുന്നില്ല. ജാസ്മിനെ ഇഷ്ടപ്പെട്ടിരുന്നവർ പോലും കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഹൗസിലുള്ള മത്സരാർത്ഥികൾ കുറ്റപ്പെടുത്തിയപ്പോൾ പോലും താൻ ഇമേജ് കോൺഷ്യസ് അല്ലെന്നും എന്റെ വീട്ടുകാർ മാത്രം എന്നെ മനസ്സിലാക്കിയാൽ മതി എന്നുമാണ് ജാസ്മിൻ മറുപടി നൽകിയത്. അവർ ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കില്ല എന്നും ജാസ്മിൻ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ജാസ്മിന് കൺഫെഷൻ റൂമിലേക്ക് ഒരു കോൾ വരുന്നത്. ജാസ്മിന്റെ ഉപ്പയായിരുന്നു അത് വിളിച്ചത്. അവർ തമ്മിലുള്ള സംഭാഷണം ഇതുവരെ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ജാസ്മിന്റെ ഉപ്പയായിരുന്നു അത് വിളിച്ചത്. കോൾ വന്നപ്പോൾ മുതൽ ജാസ്മിൻ പൊട്ടിക്കരയുകയും ടെൻഷനടിക്കുകയും ചെയ്തിരുന്നു. gabri ആശ്വസിപ്പിച്ചപ്പോഴും ഇതിനെപ്പറ്റിയാണ് സംസാരിച്ചത്. ഞാനൊരിക്കലും നിന്നെ മറ്റൊരു രീതിയിൽ കണ്ടിട്ടില്ലെന്നും gabri പറഞ്ഞു. എന്തുകൊണ്ടാണ് ആളുകൾ തെറ്റിദ്ധരിക്കുന്നതെന്നും ജാസ്മിൻ ചോദിച്ചുകൊണ്ടിരുന്നു. ജാസ്മിന് പുറത്തുണ്ടായ ഇമേജിനെപ്പറ്റി ഉപ്പ ഒരു ഹിന്റ് കൊടുത്തു എന്നാണ് ആളുകൾ ഇപ്പോൾ പറയുന്നത്. ഇത് ബിഗ് ബോസിന്റെ ഫെയറായ ഗെയിമല്ലെന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പുറത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഉപ്പയുടെ ഹെൽത്തിനെക്കുറിച്ചുമോർത്ത ജാസ്മിൻ ഹൗസിൽ വെച്ച് നിലവിളിച്ച് കരയുകയുണ്ടായി. നിങ്ങളൊക്കെ കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ചതിനാലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും ഞാനും ഗബ്രിയും തമ്മിൽ നിങ്ങളുദ്ദേശിക്കുന്ന ബന്ധത്തിലല്ലെന്നും ഞാൻ പുറത്ത് കമ്മിറ്റഡാണെന്നും പറഞ്ഞ് ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. ആശ്വസിക്കാൻ വരുന്ന ആളുകളെ ജാസ്മിൻ ഉന്തി മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ ഇത് ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ കുറ്റമല്ല. അവർ നിരവധി തവണ ജാസ്മിനെ വാൺ ചെയ്തിട്ടുണ്ട്. പുറത്ത് ഇത് നിനക്ക് ഒരു നെഗറ്റീവായ കാര്യം മാത്രമാണെന്നും പറഞ്ഞു. എന്നാൽ ജാസ്മിൻ അപ്പോൾ അവരെയൊക്കെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രവർത്തികൾ മൂലം മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഗബ്രിയും ഇപ്പോൾ വളരെയധികം വിഷമത്തിലാണ്. ഞങ്ങൾ എന്തു തെറ്റു ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് gabri ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.